നമ്മുടെ അർജുൻ അശോകന്റെ ഒരു complete full on Tamil movie വരാൻ പോവുകയാണ്. നമ്മുടെ Bro Code എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. നമ്മുടെ രവി മോഹൻ പ്രൊഡക്ഷൻ കമ്പനിയാണ് സിനിമ നിർമ്മിക്കുന്നത്. രവി മോഹൻ, SJ സൂര്യ, അർജുൻ അശോകനൊക്കെയാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്നത്. ഒരു കിടിലൻ സിനിമ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം സിനിമയുടെ ഒരു കിടിലൻ ടീസർ ഗ്ലിംസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നിലും കിടിലനായ ക്യാരക്ടേഴ്സ് തന്നെയാണ് നമ്മുടെ SJ സൂര്യക്കാണെങ്കിലും രവി മോഹനാണെങ്കിലും നമ്മുടെ അർജുൻ അശോകനാണെങ്കിലും കൊടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല എക്സ്പെക്ടേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രവി മോഹൻ ഇനി വരാൻ പോകുന്ന Bro Code എന്ന് പറഞ്ഞ സിനിമയ്ക്കായിട്ട്. ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുന്നതായിരിക്കും. പടത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ ആനിമൽ എന്ന് പറഞ്ഞ സിനിമയിലെ ചെങ്ങായിയാണ്. ചെങ്ങായിന്റെ പേര് നോക്കുകയാണെങ്കിൽ ഹർഷധവൻ രമേശ് വാർ എന്നാണ് പുള്ളിന്റെ പേര്. ഡയറക്ഷൻ നമ്മുടെ കാർത്തിക് യോഗി ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. ഈ ഡിക്കലോണ വടക്കപ്പട്ടി രാമസ്വാമി എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഒരു സന്താനത്തിന്റെ ആ ഒരു ഡയറക്ടറാണ് ഈ സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്നത്. ഷൂട്ടൊക്കെ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. എന്തായാലും സ്നീക്ക് പീക്ക് നല്ലപോലെ ഒരു എക്സ്പെക്ടേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ രവി മോഹൻ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിക്കുന്ന രവി മോഹന്റെ Bro Code എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് പടത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.